ഏഷ്യാനെറ്റ് സീരിയലുകളുടെ 39-ാം ആഴ്ചയിലെ TRP rating കണക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, റേറ്റിംഗ് 15.2. രണ്ടാം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ്. ഒന്ന് മഴ തോരും മുമ്പേ, റേറ്റിംഗ് 13.6. രണ്ട് പത്തരമാറ്റ്, 13.6. അപ്പോൾ ഈ രണ്ട് പരമ്പരകൾക്കും ഒരേ റേറ്റിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീക്ക് മഴ തോരും മുമ്പേ ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്, അതുപോലെ മൂന്നാം സ്ഥാനത്തേക്കായിരുന്നു പത്തരമാറ്റുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് പരമ്പരകളും ഈ ഒരു വീക്ക് ഒരേ റേറ്റിംഗ് ആണ് പിടിച്ചിരിക്കുന്നത്. ഓക്കെ, മൂന്നാം സ്ഥാനത്ത് പവിത്രാണ്, റേറ്റിംഗ് 13ആണ്. നാലാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് 12.4. അഞ്ചാം സ്ഥാനത്ത് സാന്ത്വനം 2, റേറ്റിംഗ് 8.7. ആറാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 4.1. ഏഴാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് 3.5. എട്ടാം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 3.1. ഒൻപതാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് 2.2. അപ്പോൾ ഇതാണിപ്പോൾ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ നിലവിലെ 39-ാം ആഴ്ചയിലെ റേറ്റിംഗ്. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.